ചേർത്തലയിൽ നിന്ന് കാണാതായ സ്ത്രീകൾ എവിടെ? ആലപ്പുഴയിലെ ചേർത്തല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സ്ത്രീകളുടെ തിരോധാനം സംബന്ധിച്ച കേസിലെ അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്. സൈക്കോ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്ത് വീട്ടിലെത്തിച്ച് അടുത്ത ദിവസം തെളിവെടുക്കും. സെബാസ്റ്റ്യനുമായി ബന്ധമുള്ള കൂടുതൽ ഇടങ്ങളിലേക്കും തെളിവെടുപ്പ് നീങ്ങും. ഡാനി പോൾ വിവരങ്ങളുമായി. ഡാനി, നമ്മൾ ഈ ക്രൈം ത്രില്ലറുകളിലോ സീരീസുകളിലോ ഒക്കെ കണ്ടതുപോലെ ഒരു സ്ത്രീയെ കാണാതായതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുക എന്നതാണ് ഇപ്പോൾ ഈ ചേർത്തലയിലെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇയാൾ ഈ സ്ത്രീകളെയൊക്കെ കുരുക്കിലാക്കിയത്, ഇവരെ എന്ത് ചെയ്തു എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. ഏത് രീതിയിൽ വളരെ നിർണായകമായ വിവരങ്ങളാണ് ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ശരണ്യ അടക്കം പുറത്ത് വിട്ടിട്ടുള്ളത്. ഇനി പോലീസിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയേണ്ടത്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രീജ, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം അതിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഇപ്പോൾ നമ്മളുള്ളത് ഈ സെബാസ്റ്റ്യൻ്റെ ആലപ്പുഴയിലുള്ള പള്ളിപ്പുറത്തെ വീട്ടിലാണ്. ആ പള്ളിപ്പുറത്ത് ഏതാണ്ട് ഒരു 2.5 ഏക്കറോളം വരുന്നൊരു സ്ഥലത്ത് ഇവിടെ ഈ വീട് പരിസരമെല്ലാം തന്നെ ഉള്ളത്. ഇവിടെ നിർണായകമായ ഒരു തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ച് കടക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടത്തിയ പരിശോധനയിൽ ഈ അസ്ഥികൾ അടക്കം കണ്ടെത്തിയിരുന്നു. അത് ഈ ഡീസൽ ഉപയോഗിച്ച് കത്തിച്ചതാണ് എന്നുള്ള രീതിയിലുള്ളൊരു സംശയവും എല്ലാം തന്നെ നിലനിൽക്കുന്ന രീതിയിലാണ് ഇതെല്ലാം തന്നെ കണ്ടെടുക്കുകയും ചെയ്തിരുന്നത്. ഇതിനകത്തുനിന്ന് മറ്റ് ഇതിന് ചെറിയ ആയുധങ്ങളും അതോടൊപ്പം തന്നെ രക്തക്കറകളുമെല്ലാം തന്നെ ഇവർ ശ്രദ്ധിക്കപ്പെട്ട് തെളിവിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനകളും കാര്യങ്ങളും എല്ലാം തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. ഇന്ന് സെബാസ്റ്റ്യനെ ഇവിടെ എത്തിച്ച ഇവിടെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതാണ്. പക്ഷേ ഇന്ന് അത് അടുത്ത ദിവസങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലായിരിക്കും തെളിവെടുപ്പ് ഉണ്ടാകുക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ പോലീസ് സംഘം ഇവിടെ എത്തിയിരുന്നു. പിന്നീടാണ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് അറിയിപ്പുണ്ടാവുന്നത്. മറ്റൊരു ദിവസത്തേക്ക് ഇത് മാറ്റിയിരിക്കുന്നു എന്ന രീതിയിലേക്ക് അറിയിപ്പ് വന്നിരിക്കുന്നു. ഏതായാലും ഇതിൽ നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ വളരെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. ഈ രീതിയിലുള്ളൊരു സൈക്കോ കില്ലർ എന്ന രീതിയിലേക്ക് പറയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇയാൾ സെബാസ്റ്റ്യൻ എത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസും അന്വേഷണ സംഘവും പരിശോധിക്കുന്നു. രണ്ട് ക്രൈംബ്രാഞ്ച് സംഘങ്ങളാണ്, ആലപ്പുഴയിലെയും കോട്ടയത്തെയും ക്രൈംബ്രാഞ്ച് സംഘങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. തുടക്കത്തിൽ ജൈനമ്മ എന്ന സ്ത്രീയുമായിട്ട് തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണമാണ് ഈ ഘട്ടത്തിലേക്ക് ഇവിടേക്ക് എത്തിക്കുകയും ചെയ്തത്. അതിനുശേഷം പിന്നീട് ഇവിടെ നിന്ന് കാണാതായ സ്ത്രീകളെക്കുറിച്ച് അന്വേഷണം വരികയും ചെയ്യുന്നു. ചേർത്തലയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭൻ, അതോടൊപ്പം തന്നെ 2013 കാണാതായ ഐഷ, ഇവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ഒരു അന്വേഷണങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുന്നുണ്ട്. ബിന്ദു പത്മനാഭൻ്റെ കേസിലേക്ക് വരുമ്പോൾ കൃത്യമായ രീതിയിൽ ഇയാളൊരു വസ്തു ഇടപാടടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരുന്ന ഒരാളാണ്. ഇയാളുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെയും പിന്നീട് അവരുടെ സ്വത്തുക്കൾ തന്നെയും ആൾമാറാട്ടം നടത്തി കൈക്കലാക്കിയതിൻ്റെയും അടക്കമുള്ള രേഖകളും വിവരങ്ങളുമെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരുടെ ആ കാര്യത്തിലും കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ, ഇയാൾക്ക് ഈ ഇതിൽ ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ അതിലേക്ക് കുറെ കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാത്രവുമല്ല ഇവരുടെ തിരോധാനം, ഇവരെല്ലാം എവിടെ പോയി? മൂന്നാമത്തെ ആൾ എന്ന് പറയുന്നത് ഐഷ എന്നതാണ്. അവർ ഒരു പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരിയായിരുന്നു. അവർ സ്ഥലം വാങ്ങാൻ വെച്ചിരുന്ന പണം അതിൽ ഒരു ഭാഗം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നീട് ആ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടതായിട്ട് അവരുമായിട്ട് സംസാരിച്ചിരുന്നയാളുടെ വിവരങ്ങളെല്ലാം തന്നെ ലഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പിന്നീട് ഇത് എവിടെ പോയി? അവരുടെ ബാക്കി പണം സ്ഥലമുടമയ്ക്ക് നൽകിയിട്ടില്ല എന്നതുകൂടി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നിരവധിയായ പരാതികളും കേസുകളും ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വസ്തുതാപരമായ അന്വേഷണങ്ങളും കാര്യങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. മാത്രവുമല്ല ഈ വീട് പരിസരം തുടങ്ങിയവ ഇത് കൃത്യമായ രീതിയിലേക്ക് പരിശോധിക്കണമെങ്കിൽ വലിയ രീതിയിലുള്ളൊരു സന്നാഹങ്ങളടക്കം വേണ്ടിവരും. ഇപ്പോൾ ആ ജിയോളജിസ്റ്റുകളുടെയും അതോടൊപ്പം തന്നെ ഉപകരണങ്ങളുടെയും മറ്റു ഉപകരണങ്ങളുടെയും എല്ലാം സഹായം ഇവിടെ ആവശ്യമാണ്, തെളിവെടുപ്പ് അടക്കമുള്ള കാര്യത്തിന് ആവശ്യമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇത് ഏതാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു പുരയിടം, ഇയാൾ വല്ലപ്പോഴും മാത്രമേ ഇവിടേക്ക് വരാറുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ പരിശോധനകൾ വേണം. ഇവിടെ ഈ എവിടെയെങ്കിലും അവരെ ശരീരഭാഗങ്ങളുണ്ടോ, മറവ് ചെയ്തിട്ടുണ്ടോ, ഈ കാണാതായ സ്ത്രീകൾക്ക് ഇവിടെ എത്തിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള പല സംശയങ്ങളും ബാക്കി നിൽക്കുന്നുണ്ട്. ഓരോ ദിവസവും വലിയ നിഗൂഢതകളിലേക്ക് തന്നെ ചൂഴ്ന്നു പോകുന്ന രീതിയിലേക്കാണ് ഈ കേസുകളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ വ്യക്തവും വിശദവുമായ അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അങ്ങനെ ഒരു തയ്യാറെടുപ്പോടുകൂടി തന്നെയുള്ള തെളിവെടുപ്പിലേക്ക് അന്വേഷണ സംഘം എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഇപ്പോൾ തെളിവെടുപ്പ് ഇല്ല എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വരും ദിവസമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ തെളിവെടുപ്പിലേക്ക്, അന്വേഷണങ്ങളിലേക്ക്, കാര്യങ്ങളിലേക്ക് എത്തുക. ഏതായാലും ആ മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യ പ്രതിസ്ഥാനത്ത് തന്നെയാണ് സെബാസ്റ്റ്യൻ എന്ന അയാളുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ അന്വേഷണ സംഘം നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ജൈനമ്മയുടെ മരണത്തിൽ ഇയാൾക്ക് കൃത്യമായ പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ആ അന്വേഷണ സംഘം അത് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എങ്ങനെ കൊലപ്പെടുത്തി അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങൾ എന്നത് വിശദമാക്കാനുള്ളൊരു കാര്യങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ വ്യക്തമാക്കാമെന്നാണ് അന്വേഷണ സംഘം പറഞ്ഞത്. അതിന് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിലവിൽ സെബാസ്റ്റ്യൻ അന്വേഷണവുമായിട്ട് വലിയ രീതിയിലുള്ളൊരു സഹകരണം അന്വേഷണ സംഘവുമായിട്ട് ഇല്ല എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ കുറേ കൂടി അന്വേഷണവും കാര്യങ്ങൾ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും എല്ലാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് ഏറ്റവും അടിസ്ഥാനം വരും ദിവസങ്ങളിൽ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കേണ്ട തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളാണ്. ഈ പരിസരം തന്നെ അറിയാം, ഈ വലിയ രീതിയിലേക്ക് മറ്റുള്ളവർക്ക് ബന്ധമില്ലാത്ത രീതിയിൽ കാട് പിടിച്ച് കിടക്കുന്ന രീതിയിലുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഈ സ്ഥലത്തേക്ക് മറ്റുള്ളവർക്കും അറിയില്ല. അയാളെക്കുറിച്ച് ഇവിടെ വന്നു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റു വിവരങ്ങൾ ഒന്നും തന്നെയില്ല. പുറത്തുള്ളവർക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിലുള്ള ഒരിടമാണ് ഈ സ്ഥലം എന്നെല്ലാം തന്നെ പറയുന്നത്. പള്ളിപ്പുറത്താണ്. പള്ളിപ്പുറത്ത് ഇവിടേക്ക് വരുമ്പോൾ ഇതിനകത്തേക്ക് മുഖ്യ റോഡിൽ നിന്ന് അകത്തേക്ക് കയറി മാറിയുള്ള ഒരു വീടും പരിസരവും തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഇത് പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ് പൂർണ്ണമായും തന്നെയും. വരും ദിവസങ്ങളിൽ ഇവിടെ വ്യക്തമായ പരിശോധനകൾ നടത്തും. പ്രത്യേകിച്ച് അസ്ഥികൾ അടക്കം കിട്ടിയ സാഹചര്യത്തിൽ അതിൻ്റെ DNA സാമ്പിളുകൾ അടക്കം ശേഖരിച്ചുകൊണ്ട് വിശകലനങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. എങ്കിൽ മാത്രം ഇത് ആരുടേതെന്ന് അടക്കമുള്ള കാര്യങ്ങളിൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത്തരം പരിശോധനകൾക്ക് തന്നെയാണ് അന്വേഷണ സംഘം മുൻതൂക്കം നൽകുന്നത്. വരും ദിവസങ്ങളിൽ ആ പരിശോധനയുടെ ഒരു ആദ്യഘട്ടമെന്ന രീതിയിൽ തെളിവെടുപ്പിലേക്ക് അടക്കം കടക്കുകയും ചെയ്യും. ശ്രീജ.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. സെബാസ്റ്റ്യൻ എന്ന ക്രൂരന്റെ ഇരയായ സ്ത്രീകൾ ഇനി ആരൊക്കെ എന്നത് വളരെ വളരെ ഉദ്വേഗത്തോടെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ ദുരൂഹമായ ഈ വീടും പുരയിടവും, 2 ഏക്കറോളം വരുന്ന പുരയിടത്തിനകത്തൊരു വീട്, അവിടെ നിന്നാണ് ആദ്യ ഘട്ടത്തിലൊരു മൃതദേഹാവശിഷ്ടം കിട്ടിയത്. ആ അന്വേഷണമാണിപ്പോൾ നാലാമത്തെ സ്ത്രീയിലേക്ക് വരെ എത്തിയിരിക്കുന്നത്. ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? ഇവർ കൃത്യമായി സെബാസ്റ്റ്യന്റെ ഇരയായി മാറുകയാണോ ചെയ്തത്? ഇതിലൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇതിലാണ് വിശദമായ അന്വേഷണം നടക്കുന്നത്. തെളിവെടുക്കൽ നാളെ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.